അറുപത്തിയേഴ് പേരുടെ ഒരു സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ പുറത്തു വന്നു. വി വി രാജേഷ് ആയിരിക്കുമോ മേയർ സ്ഥാനാർത്ഥി? അതുപോലെ തന്നെ കവടിയാറിൽ ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല, ആരായിരിക്കും?
അല്ല, അതെല്ലാം സമയത്ത് നമുക്ക് കണ്ടുപിടിക്കാം. അത് ഇന്നിപ്പോൾ ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എല്ലാ നൂറ്റിയൊന്ന് വാർഡിൽ ഞങ്ങൾ മത്സരിക്കും. അനന്തപുരി വികസി അനം അനന്തപുരിയെ വികസിത അനന്തപുരിയായി സൃഷ്ടിക്കണം, മാറ്റണം എന്നാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. എല്ലാ നമ്മുടെ നൂറ്റിയൊന്ന് പ്രവർത്തകർ എൻ ഡി എൻ്റെ പ്രവർത്തകരായിരിക്കും. അവർ പ്രവർത്തകരാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്, ജനസേവയ്ക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. ഒരു മേയറാവാനോ ഒരു പൊളിറ്റിക്കൽ പവർ കിട്ടാനല്ല ഞങ്ങൾ മത്സരിക്കുന്നത്.
തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള തീയതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഈ ഒരു ഘട്ടത്തിൽ മീഡിയ വണ്ണിനൊപ്പമുള്ളത് ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ്. താങ്കൾ അധ്യക്ഷനായിട്ട് ഇത് ആദ്യത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പാണ്. ബി ജെ പി തയ്യാറാണോ എല്ലാം കൊണ്ടും?
ബി ജെ പി തയ്യാറാണ്, ഞങ്ങളുടെ പ്രവർത്തകർ തയ്യാറാണ്. അത് ഞങ്ങൾ എല്ലാ ചാലഞ്ചസിനും തയ്യാറാണ്. ഇനിയിപ്പോൾ ജനങ്ങൾ തീരുമാനിക്കും ഞങ്ങൾ തയ്യാറാണോ അല്ലയോ. ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന കാഴ്ചപ്പാട് ജനങ്ങൾക്ക് ഇഷ്ടമാണെന്ന് അവർ തീരുമാനിക്കും. ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത് ഞങ്ങൾക്കൊരു അവസരം തരണം. നിങ്ങളുടെ പഞ്ചായത്ത്, നിങ്ങളുടെ മുനിസിപ്പാലിറ്റി, നിങ്ങളുടെ കോർപ്പറേഷൻ ബി ജെ പി ഭരിച്ചാൽ അവിടെ വികസനം കൊണ്ടുവരാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്, കഴിവുണ്ട്, ഞങ്ങൾ പറയുന്നു. എന്നിട്ട് അവരുടെ സഹായവും അവരുടെ വോട്ട് ഞങ്ങൾ തേടാൻ ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതാണ് ഞങ്ങൾ ചെയ്യുന്നത്.
കേരളത്തിൽ എവിടെയൊക്കെ ബി ജെ പിക്ക് മുൻതൂക്കം ഉണ്ടാകുമെന്ന് കരുതുന്നു? ഏത് ടാഗ് ലൈനിലായിരിക്കും ബി ജെ പി പ്രചാരണം മുന്നോട്ട് നയിക്കുക?
അല്ല, ഞങ്ങളുടെ ടാഗ് ലൈൻ ആദ്യം മുതൽ ഒരേ ടാഗ് ലൈനാണ്, മാറാത്തത് ഇനി മാറും, ഇനി നമുക്ക് വേണം വികസിത കേരളം. അത് ലോക്കൽ ബോഡി ഇലക്ഷൻ്റെ കോണ്ടെക്സ്റ്റിൽ അല്ലെങ്കിൽ ഒരു കോർപ്പറേഷൻ ഇലക്ഷൻ കോണ്ടെക്സ്റ്റ് കൊല്ലത്തിൽ ഞങ്ങൾ പറയുന്നത് നമുക്ക് വേണം വികസിത കൊല്ലം, മാറാത്തത് ഇനി മാറും. ഇതുവരെ മാറി മാറി ഭരിച്ച സി പി എമ്മും കോൺഗ്രസ് എന്ത് ചെയ്തു എന്ത് ചെയ്തില്ല എന്ന് ജനങ്ങൾ കൃത്യമായി മനസ്സിലായിട്ടുണ്ട്. ആ മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്ന മാറ്റമാണ്, ജനങ്ങളുടെ ആവശ്യമാണ് ആ മാറ്റം. ആ മാറ്റം ഞങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയും. ആ മാ ഇത് ഇത് മാറ്റിയാൽ ഇവിടുത്തെ ഈ പൊളിറ്റിക്കൽ സംസ്കാരം മാറ്റി ഒരു വികസന രാഷ്ട്രീയം കൊണ്ടുവരാൻ ബി ജെ പിക്ക് താല്പര്യമുണ്ട്. അതാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്ന കാഴ്ചപ്പാടെന്ന് ഞങ്ങൾ കൃത്യമായി പറയുന്നുണ്ട്.
അറുപത്തിയേഴ് പേരുടെ ഒരു സ്ഥാനാർത്ഥി പട്ടിക ഇപ്പോൾ പുറത്തു വന്നു. വി വി രാജേഷ് ആയിരിക്കുമോ മേയർ സ്ഥാനാർത്ഥി? അതുപോലെ തന്നെ കവടിയാറിൽ ഇപ്പോൾ ഒരു സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ല, ആരായിരിക്കും?
അല്ല, അതെല്ലാം സമയത്ത് നമുക്ക് കണ്ടുപിടിക്കാം. അത് ഇന്നിപ്പോൾ ഞാൻ മാധ്യമ സുഹൃത്തുക്കളോട് പറയേണ്ട ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് എല്ലാ നൂറ്റിയൊന്ന് വാർഡിൽ ഞങ്ങൾ മത്സരിക്കും. അനന്തപുരി വികസി അനം അനന്തപുരിയെ വികസിത അനന്തപുരിയായി സൃഷ്ടിക്കണം, മാറ്റണം എന്നാണ് ഞങ്ങൾ മുമ്പോട്ട് വെക്കുന്നത്. എല്ലാ നമ്മുടെ നൂറ്റിയൊന്ന് പ്രവർത്തകർ എൻ ഡി എൻ്റെ പ്രവർത്തകരായിരിക്കും. അവർ പ്രവർത്തകരാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനാണ് ഇറങ്ങിയിരിക്കുന്നത്, ജനസേവയ്ക്കാണ് ഇറങ്ങിയിരിക്കുന്നത്. ഒരു മേയറാവാനോ ഒരു പൊളിറ്റിക്കൽ പവർ കിട്ടാനല്ല ഞങ്ങൾ മത്സരിക്കുന്നത്. അത് ഞങ്ങളുടെ ഒരു രീതിയാണ്, ഞങ്ങളുടെ ഒരു ഐഡിയോളജിയാണ്. അതുകൊണ്ട് ആര് എന്ത് ആവും എന്നിട്ട് അന്ന് നോക്കിയിട്ടല്ല ഞങ്ങൾ മത്സരിക്കുന്നത്. ഞങ്ങൾ നാടിന് എന്ത് ചെയ്യും, നാടിന് വേണ്ടി എന്താണ് സാധ്യത, അതിനെ നന്നാക്കാൻ എന്തെല്ലാം ഞങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്നു അത് മുമ്പോട്ട് വെച്ച് ഒറ്റക്കെട്ടായിട്ട് ഒരു ടീം മുമ്പോട്ട് വെച്ചിട്ട് ഞങ്ങൾ പോവും. മറ്റൊരു മത്സരിക്കട്ടെ, മറ്റൊരു പ്രഖ്യാപിക്കട്ടെ ഇയാളാണ്. അതിപ്പോൾ രാഹുൽ ഗാന്ധി എല്ലാ ഇലക്ഷനും പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ പ്രധാനമന്ത്രിയാണെന്ന്. അപ്പോൾ അതാവുന്നില്ലല്ലോ, അത് അങ്ങനെ നടന്നോട്ടെ.
പൊതുവെ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫും ബി ജെ പിയുമാണ് പ്രധാന മത്സരത്തിലുള്ളത്. പക്ഷേ ഈ പ്രാവശ്യം കോൺഗ്രസ് ആദ്യം തന്നെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുന്നു. അവർ വലിയ രീതിയിൽ ഒരുക്കങ്ങൾ തുടങ്ങുന്നു. അപ്പോൾ ഒരു ഒരു മൂന്ന് അണികളും ഒരു മൂന്ന് പാർട്ടികളും ഒരേപോലെ മത്സരത്തിൽ ഉണ്ടാകുമെന്നാണോ കരുതുന്നത്?
നോക്കൂ, ഇതിൽ എനിക്കങ്ങനെ കൂടുതൽ പറയാൻ ആവശ്യമില്ല. മാറി മാറി ഭരിച്ചതാണ് കോൺഗ്രസ്. ഈ നാടിനെ എത്ര കൊല്ലം ഭരിച്ചതാണ്. യു പി എൻ്റെ സമയത്ത് എട്ട് മന്ത്രിമാരുണ്ടായിരുന്നു കോൺഗ്രസ്സിന് കേരളത്തിന്. അവർ എന്താണ് ഈ നാട്ടിൽ വേണ്ടി ചെയ്തത് ചെയ്തില്ല എന്ന് ജനങ്ങൾക്കറിയാം, എനിക്ക് പറയേണ്ട ആവശ്യമില്ല. ഞങ്ങളാണ് ഇപ്പോൾ ആദ്യമായിട്ട് ഒരു അവസരം തേടുന്നത്. ഞങ്ങൾ ചോദിക്കുന്നൊരു ഒരു അവസരം ഞങ്ങൾക്ക് തരൂ, ആദ്യമായിട്ടൊരു അവസരം ബി ജെ പിൻ്റെ കഴിവെന്ന് ഒന്ന് നിങ്ങൾ ഞങ്ങൾക്കൊരു അവസരം തരൂ. അപ്പോൾ അത് പറയുമ്പോൾ ഞങ്ങളുടെ ഒരു കാഴ്ചപ്പാടും ഞങ്ങളുടെ ട്രാക്ക് റെക്കോർഡും കോൺഗ്രസും സി പി എമ്മിൻ്റെ ട്രാക്കിൽ വലിയൊരു വ്യത്യാസമുണ്ട്. ഞങ്ങൾക്ക് ജനങ്ങളൊരു അവസരം തരുമ്പോൾ പത്ത് കൊല്ലം നരേന്ദ്രമോദിജിക്ക് അവസരം കൊടുത്തപ്പോൾ നരേന്ദ്രമോദി രാജ്യത്തിന് എന്ത് ചെയ്തു ജനങ്ങൾക്കറിയാം. പത്ത് കൊല്ലം യു പി എക്ക് കൊടുത്തപ്പോൾ കോൺഗ്രസിൻ്റെ സമയത്ത് ഭീകരമായ അഴിമതി അല്ലാണ്ട് എന്ത് ഒന്നും കിട്ടിയില്ല ജനങ്ങൾക്ക്, അതും ജനങ്ങൾക്കറിയാം. പത്ത് കൊല്ലം Pinarayi Vijayan C P M സർക്കാർ ജനങ്ങൾ അവസരം കൊടുത്തപ്പോൾ ഇവിടെ തൊഴിലില്ലായ്മ, വിലക്കയറ്റം, അഴിമതി, അനാസ്ഥ, പീഡനം അതല്ലാണ്ട് ഒന്നും കിട്ടിയിട്ടില്ല എന്ന് ജനങ്ങൾക്കറിയാം. അപ്പോൾ ജനങ്ങൾ തീരുമാനിക്കും ആരാണ് ജയിക്കാൻ പോകുന്നത്, വികസിത അനന്തപുരി ആർക്കാണ് സൃഷ്ടിക്കാൻ കഴിവും താല്പര്യമുള്ളത് ജനങ്ങൾ തീരുമാനിക്കും.
അപ്പോൾ തിരുവനന്തപുരത്ത് ഒരു ത്രികോണ മത്സരം പ്രതീക്ഷിക്കുന്നില്ലെന്നാണോ?
അല്ല, ഞാൻ അങ്ങനെ ഒന്നും പറയാൻ പോകുന്നില്ല. ജനങ്ങളുടെ മുമ്പിൽ നാല് ഓപ്ഷൻ, അഞ്ച് ഓപ്ഷൻ, ആറ് ഓപ്ഷൻ ആണെങ്കിലും ഇവിടെ ഒരു ഒറ്റ പാർട്ടിയുള്ളൂ വികസിത അനന്തപുരി സൃഷ്ടിക്കാൻ കഴിവുള്ളൊരു പാർട്ടി, അത് B J P N D A ആണെന്ന് അത് ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിട്ടുണ്ട്. മറ്റൊരു മനസ്സിലാക്കിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്ക് പറയാൻ അതിനെക്കുറിച്ച് ഒരു ആഗ്രഹമില്ല.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം തിരുമല അനിലിന്റെ ആത്മഹത്യ ഒരു വലിയ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് ഒക്കെ നയിച്ചിരുന്നു. അതായിരിക്കും ബി ജെ പിക്കെതിരെ പ്രചാരണമായിട്ട് കൊണ്ടുവരുന്നത്. അതിനെങ്ങനെ കാണുന്നു?
അല്ല, ഞങ്ങളുടെ എതിരെ പ്രചാരണം അത് കുറേ പ്രചരണം ചെയ്യും. ഇതൊരു ദുഃഖകരമായ ഒരു ഇഷ്യൂവിനെ അവർ പൊളിറ്റിസൈസ് ചെയ്യാൻ നോക്കിയാൽ ഞാൻ അവർ എന്താ എന്താ ഞാൻ എനിക്ക് പറയാനൊന്നുമില്ല. ഇത് ഇവിടെ നടന്ന കോപ്പറേറ്റീവ് സെക്ടറിൽ നടന്ന കാര്യങ്ങളും അതിൻ്റെ ഫെയിലിയേഴ്സിനെ കുറിച്ച് സി പി എം ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ ഞാൻ ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇവരിങ്ങനെ ഈ ഷൂട്ട് ആൻഡ് സ്കൂൾ രാഷ്ട്രീയം നുണയും പറഞ്ഞ് നടക്കുന്ന രാഷ്ട്രീയത്തിൽ ജനങ്ങൾക്കൊരു ആഗ്രഹമില്ല എന്ന് ജനങ്ങൾ അവരോട് പറയും. അത് കൃത്യമായി ഇലക്ഷനിൽ കൃത്യമായി തെളിവ് ജനങ്ങൾക്ക് ജനങ്ങൾ കൊടുക്കും.
ബി ജെ പിക്ക് വിജയപ്രതീക്ഷയാണ്.
ഞങ്ങൾ അങ്ങനെയൊന്നും പറയുന്നില്ല. ഞങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളെ സേവിക്കാൻ ഒരു അവസരം ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു. അതാണ് ഞങ്ങളുടെ റിക്വസ്റ്റ്. മറ്റേത് വിജയം ജയം പരാജയം എല്ലാം തീരുമാനിക്കുന്നത് ജന ജനങ്ങളല്ലേ, ഞങ്ങളല്ല.
അതെ, അത്തരത്തിൽ ഭരിക്കാൻ ഒരു അവസരം ചോദിക്കുകയാണ് B J P. Camera person S സനോഷിനൊപ്പം സനിസ ശോഭാചന്ദ്രൻ, MediaOne, Thiruvananthapuram.